ഏവർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്നത് ലൈറ്റനിങ് പ്രൊട്ടക്ഷൻ സിസ്റ്റം, കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി എന്ന സ്ഥലത്ത് ഭവൻ ഡി എസ് എസ് കോൺവെൻറ്റ് ഇരിട്ടി. നമ്മളിവിടെ ചെയ്യുന്നത് ലൈറ്റിംഗ് പ്രൊട്ടക്ഷൻ സിസ്റ്റമാണ്. അതായത് നമുക്കിവിടെ ഈ ഏരിയയിൽ ലൈറ്റിംഗ് കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു ലൈറ്റിംഗ് കൂടുതൽ സംഭവിക്കുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ ഈ കോൺവെൻറ്റിലുള്ള ഇൻവെർട്ടർ, അതുപോലെ തന്നെയുള്ള മറ്റു ഉപകരണങ്ങൾ, ഫാന്, ഫ്രിഡ്ജ്, മറ്റ് ലൈറ്റ്, ഇതൊക്കെ മിക്കവാറും ഇവിടെ ഡാമേജ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തുടർച്ചയായിട്ട് സംഭവിച്ചപ്പോഴാണ് നമ്മുടെ Lightining arrestor വെക്കണമെന്ന് ഇവിടുത്തെ ഫാദർ നമ്മളെ കോൺടാക്ട് ചെയ്തത്, ഫാദർ ജോൺ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരമാണ് നമ്മളത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ വയറിങ്ങിനും അതുപോലെ തന്നെ ഈ കോൺവെൻറ്റിൽ ഇതിൽ ഇവിടെ ഉപയോഗിക്കുന്ന മറ്റു ഉപകരണങ്ങൾക്കും ഉള്ള പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ടും രണ്ട് എർത്തിങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് പ്ലേറ്റ് എർത്തിങ്ങും അതുപോലെ തന്നെ റോഡ് എർത്തിങ്ങും ചെയ്യുന്നുണ്ട്. അപ്പോൾ ബിൽഡിങ്ങിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് Lightining arrestor ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഓവർ വോൾട്ടേജിൽ നിന്ന് ലൈറ്റിംഗ് സംഭവിക്കുമ്പോൾ, idiminnal സംഭവിക്കുമ്പോൾ കെ എസ് ഇ ബി ലൈനിൽ നിന്ന് വരുന്ന ഓവർ വോൾട്ടേജിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് അഡീഷണൽ നിങ്ങൾക്കും ഇതുപോലെ ലൈറ്റിംഗ് പ്രൊട്ടക്ഷൻ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ ഓഫീസ് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. Okay, thank you.